എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്കിന്നൊരു ടോപ്പ് വെട്ടാം കേട്ടോ. ഞാൻ പകുതി വെട്ടിയപ്പോഴാണ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് നമ്മുടെ 290-ന്റെ നൈറ്റിയുടെ ബിറ്റാണ്. നൈറ്റി ബിറ്റ് അജ്രക്കിന്റെ നൈറ്റി ബിറ്റാണ്. നല്ല കളറാണ് കേട്ടോ. നല്ല സൂപ്പർ മെറൂൺ കളറാണ്. നല്ല ഡിസൈനുമാണ്. അപ്പോൾ ഇത് ഇപ്രാവശ്യം ഞാനൊരു 6-7 ഇത് എടുത്തിരുന്നു, ഇതിന്റെ ബ്ലാക്കും മെറൂണും ആയിട്ട്. അത് അത്രയും പോയേ. അപ്പോൾ ഇത് ലാസ്റ്റ് പീസാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഇത് ഞാനിതിട്ട് ഷോൾഡർ എടുത്തിട്ടുണ്ട്, ആം ഹോള് വെച്ചിട്ടുണ്ട്, ബാക്കി ബോഡിയുടെ അളവെല്ലാം എടുത്തിട്ടേക്കാണ്. ഇതൊരു 38 ഇഞ്ച് ചെസ്റ്റ് വരുന്ന ആൾക്കുള്ളതാണ്. ഇതിൽ നമ്മൾ ആം ഹോള് വരയ്ക്കുമ്പോൾ ഈ curve, arm hole curve use ചെയ്താൽ പെട്ടെന്ന് നമുക്കിത് വരച്ചെടുക്കാൻ പറ്റും. ആം ഹോളും അതുപോലെ തന്നെ ഫ്രണ്ട് ആം ഹോൾ നമ്മളൊരു അര ഇഞ്ച് കയറ്റി വരയ്ക്കണം. ഈ ആം ഹോളിന്റെ ഹാഫ് ഇവിടെ മുതൽ ഇവിടെ വരെയുള്ള ഹാഫ് എടുത്തിട്ട് അവിടെ നിന്നൊരു അര ഇഞ്ച് അല്ലെങ്കിൽ കാലിഞ്ച് ഒരല്പം ഇങ്ങോട്ട് എടുത്തിട്ട് വരച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് ആം ഹോളിന് നമുക്ക് ഷേപ്പ് കിട്ടും. പിന്നെ ബാക്കി നമ്മൾ ഇടുക, ഒരു അര ഇഞ്ച് ലൂസ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ തയ്യൽ തുമ്പ് 1.5 ഇഞ്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാനങ്ങ് വെട്ടിയെടുത്തിട്ടുണ്ട്. കാരണം ഞാൻ വെട്ടി വെച്ചപ്പോഴാണ് ഇത് വന്നത്. പിന്നെ ഇവിടെ വരുമ്പോൾ നമ്മൾ ടോപ്പ് ഇത് നമ്മുടെ വേസ്റ്റിന്റെ ഭാഗത്തുള്ള അതിനെ വെട്ടിയെടുത്തിട്ട് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു അര ഇഞ്ച് മുകളിലേക്ക് ആക്കിയിട്ട് കർവ് കണക്ക് വെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പിന്റെ അടിഭാഗത്ത് വരുന്ന ആ തൂങ്ങൽ അങ്ങ് ഇല്ലാതാവും. അത് കണക്കാക്കി നമ്മൾ ചെറിയ 1 ഇഞ്ച് കൊടുക്കുന്നവരുണ്ട്, 3/4 ഇഞ്ച് വരെയൊക്കെ കൊടുക്കുന്നവരുമുണ്ട്. ഇനി നമ്മൾ താഴേക്കുള്ള പോർഷൻ വെട്ടിയിട്ടേക്കണം. ഇത് ഫ്ലെയർ ആയിട്ടൊന്നും ഉപയോഗിക്കാൻ, ഇതിപ്പം നമ്മൾ സാധാരണ എ ലൈൻ വരച്ച് ഇത്ര ഒരു വീതി കിട്ടുള്ളൂ. അപ്പോൾ തിരിച്ച് ഒന്ന് വെട്ടാമെന്ന് വിചാരിച്ചു. അപ്പം ഫസ്റ്റ് ഞാൻ എന്താ ചെയ്യുക, ഇതിനെ ഒന്ന് കറക്റ്റ് ഈക്വലായിട്ട് മടക്കും. എന്നിട്ട് ഇതിന്റെ ഒരു ഭാഗം എടുത്ത് ഇങ്ങനെ വെച്ചു, കറക്റ്റ് വയ്ക്കും. എന്നിട്ട് ഇവിടെ നിന്നൊരു അര ഇഞ്ച് കൂടി തയ്യൽ തുമ്പിട്ട് മാർക്ക് ചെയ്യും. അതുപോലെ ഈ ഭാഗത്തിനെ ദാ ഇതിന്റെ എൻഡിൽ ഇവിടെയും വയ്ക്കും. ഇവിടെയും ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിടും. എന്നിട്ട് ഇങ്ങനെ ക്രോസായിട്ട് വെട്ടും. അപ്പം ഞാനത് വെട്ടി കാണിച്ചു തരാമേ. അപ്പോൾ നമുക്കിതിനെ ഇങ്ങനെ ഒന്ന് വെട്ടിയെടുക്കാം. എന്റെ സിസർ തറയിൽ വീണിട്ട് ഇച്ചിരി കംപ്ലൈന്റ് ആയിട്ടിരിക്കുകയാണ്. ഇനി ഇതിൽ കുറച്ച് പരിപാടിയുണ്ട്. ഇത് ലെവൽ ചെയ്യേണ്ടി വരും നമ്മൾ വെട്ടിക്കഴിഞ്ഞാൽ. ഇത് തിരിച്ചിടുമ്പോഴേ ഒരല്പം ഒരു അടിഭാഗത്തും മുകൾ ഭാഗത്തും ഒന്ന് കർവ് ചെയ്തെടുക്കേണ്ടി വരും. ഇനി ഈ ഒരു ഇതിനെ നമ്മളെടുത്തിട്ട് തിരിച്ച് ഇത് ഇങ്ങനെ ഇതിന്റെ കൂടെ ചേർത്ത് വെച്ചാൽ അടിഭാഗത്ത് അത്യാവശ്യം നല്ലൊരു ഫ്ലെയറുള്ള ഒരു ടോപ്പിന് കിട്ടും. എന്നിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്ന് ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. എനിക്ക് ഫോൺ ഹോൾഡ് ചെയ്യാനുള്ള സാധനങ്ങളൊന്നും ഇല്ല സ്റ്റിച്ച് ചെയ്യുന്ന കാണിക്കാനായിട്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പിൽ വെട്ടിക്കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്താൽ കുറച്ച് ഫ്ലെയർ കിട്ടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും.